തപസ്കാല വിചിന്തനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ആറാം വാക്യം. നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും, നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കുവാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരീ സഹോദരന്മാരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന് സാത്താൻ നൽകുന്ന രണ്ടാമത്തെ പരീക്ഷണമാണ് മരുഭൂമിയിൽ ഏറ്റവും ഉയർന്ന സ്ഥലത്ത് കൂട്ടിക്കൊണ്ട് ചെന്നുകൊണ്ട് അവിടുന്ന് താഴോട്ട് ചാടുവാനായിട്ട് കൽപ്പിക്കുകയാണ്. അത്ഭുത സിദ്ധികൾ കൊണ്ട് ലോകത്തെ ആകർഷിക്കുക എന്നതായിരുന്നു ഈ പരീക്ഷണത്തിൻ്റെ പൊരുൾ. പക്ഷേ ഈ രീതി മിശിഹായുടെ രീതിയല്ല, സഹനത്തിൻ്റെ പാതയാണ് മിശിഹായുടേത്. കാരണം അത്ഭുതങ്ങൾ കണ്ടുകൊണ്ട് യേശുവിൽ വിശ്വസിച്ചവരെ യേശു വിശ്വസിക്കുന്നില്ല. അത്ഭുതകരമായ രോഗശാന്തി ലഭിച്ചതുകൊണ്ടാണോ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നത്? അതോ അവിടുന്ന് എൻ്റെ രക്ഷകനും പാപമോചകനും ദൈവവും ആയതുകൊണ്ടാണോ? ദൈവം എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് നാം തന്നെ നിശ്ചയിക്കുകയും ദൈവത്തോട് കൽപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് ഈ പ്രലോഭനത്തിൻ്റെ അടിത്തട്ടിലുള്ളത്. അങ്ങനെ ദൈവത്തെക്കാൾ ഉയർന്ന പീഠത്തിൽ നാം നമ്മെ തന്നെ പ്രതിഷ്ഠിപ്പിക്കുന്നു. അങ്ങനെ നിലപാടെടുക്കുന്നവരോട് നമ്മുടെ കർത്താവായി യേശു ക്രിസ്തുവിന് പറയാനുള്ളത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ നാലാം അധ്യായം ഏഴാമത്തെ വാക്യമാണ്. ഇപ്രകാരം ഈശോ പറയുന്നു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. ദൈവ പുസ്തകങ്ങളിൽ ദൈവത്തിൻ്റെ സംരക്ഷണം എപ്രകാരമാണോ ഉള്ളത് എന്ന് നാം വായിച്ചറിയുമ്പോഴും നമ്മൾ അറിയേണ്ട വചനഭാഗവും ഇതുതന്നെയാണ്. ആ സംരക്ഷണത്തിൽ ഒതുങ്ങി ജീവിതം നയിക്കുമ്പോൾ നീ ആ ദൈവത്തിൻ്റെ സംരക്ഷണത്തെ ദൈവത്തെ തന്നെ പരീക്ഷയ്ക്കായിട്ട് വിട്ടുകൊടുക്കരുത്. അത് നിൻ്റെ ജീവിതത്തിലെ നാശത്തിലേക്ക് നയിക്കും. മറിച്ച് താഴ്മയോടെ ദൈവത്തിൻ്റെ സംരക്ഷണത്തോട് കൂടി ചേർന്ന് നിന്നുകൊണ്ട് ദൈവഹിതം തന്നിലൂടെ നടപ്പിലാക്കുകയും അങ്ങനെ സ്വർഗീയ സൗഭാഗ്യങ്ങൾക്ക് നീ കാരണമായി മാറുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.